Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ. അതും 6 4XL, 5XL, 6XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന, നല്ല വീതിയുള്ള തടിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാർട്ടി ബിറ്റുകളാണ്. അതും പ്യൂർ ജോർജറ്റ്, ചിനോണ്, അതുപോലുള്ള ഓർഗൻസ, അതുപോലുള്ള പാർട്ടി വെയർ ബിറ്റുകൾ മാത്രമാണ് ഇന്ന് കാണിക്കുന്നത്. അതിലെ ആദ്യത്തെ മോഡലാണ് ഒരു സൂപ്പർ മോഡൽ.
സൂപ്പർ മോഡൽ
അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. യോക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ്. മെറ്റീരിയൽ സൂപ്പറാണ്. Pure 100% pure chinon material ആണ് കേട്ടോ.
ചിനോണാട്ടോ.
100% പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. അതിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഇതിന്റെ താഴെ എൻഡിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം സെർക്കണും ബീറ്റ് വർക്കും ത്രെഡ് വർക്കും കൂടിയിട്ടുള്ള അടിപൊളി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 2990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഏകദേശം 7XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇത് സ്ലീവ് സെപ്പറേറ്റ് ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. സ്ലീവിലും ഡിസൈൻ വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് ആണ് ഉള്ളത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഈ മെറ്റീരിയൽ 7XL വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന pure chinon party wear material ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഷോൾ ഒരു രക്ഷയില്ല, പ്യൂർ മസ്ലിൻ ആണ് ഷോൾ വരുന്നത്. 100% പ്യൂർ മസ്ലിൻ ആണ്. നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. 2990, 2990 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ സൂപ്പർ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു രക്ഷയില്ല. നല്ല ഗോൾഡൻ ചിക്കു കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗോൾഡൻ ചിക്കു കളറാണ്. നല്ല കളറാണ്.
ഇവിടെ ജർക്കൻ വർക്ക് ഉണ്ട് കേട്ടോ.
യോക്കിൽ ഫുള്ള് വരുന്ന ഹാൻഡ് വർക്കാണ്, സെർക്കന്റെ ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡ് ബോർഡറിലും നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കാണ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. നല്ല നീളമുണ്ട്. ഏകദേശം 48+ നിങ്ങൾക്ക് ലെങ്ത്തിൽ അടിക്കാൻ പറ്റും. അത്രയും ലെങ്ത്തുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ പ്യൂർ മസ്ലിൻ ആണ്. 100% പ്യൂർ മസ്ലിൻ ആണ്. നല്ല മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ ഷോൾ വരുന്നുള്ളത്. മസ്ലിൻ കോട്ടൺ അല്ല, പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് 2990, 2990 ആണ്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാം. അതായത് 7XL വരെ വീതിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി സൂപ്പർ കളറാണ് കേട്ടോ. എല്ലാം ഇതിന്റെ എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളറാണ്. അടിപൊളി കളറാണ്. ഇതാണ് അതിന്റെ ഹാൻഡ് വർക്ക് വരുന്നുള്ളത്, യോക്കിലെ ഹാൻഡ് വർക്ക്. അതേപോലെ തന്നെ താഴെ എൻഡിൽ നല്ലൊരു ബീറ്റ് വർക്കും ഹാൻഡ് വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സ്ലീവിന്റെ മെറ്റീരിയലും അടിപൊളിയാണ്. ഇതാണ് സ്ലീവിന്റെ വർക്ക് വരിക. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ്. ഇതാണ് ഇതിന്റെ ഷോള്. ഷോള് വരുന്ന പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. 100% മസ്ലിൻ സിൽക്കാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്.
കളർ കോമ്പിയൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ കോമ്പിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ നെക്സ്റ്റ് ഐറ്റം പ്യൂർ ഓർഗൻസിന്റെ പ്യൂർ പാർട്ടി വെയർ ആണ്. അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഏകദേശം 5XL 6XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അത്രയും വീതിയാണ്. ഇതൊരു പിന്നെ ഒരു സെമി സ്റ്റിച്ച് പോലെയാണ് വരുന്നത് അല്ലെ? ഒരു സെമി സ്റ്റിച്ച് പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനും കംപ്ലീറ്റ് ഹാൻഡ് വർക്ക്.
ഇതുവരെ കാണാത്തൊരു ഡിസൈൻ അല്ലേ?
അതെ, ഇതുവരെ കാണാത്തൊരു ഡിസൈൻ, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. താഴെ എൻഡിൽ ഒരു പൈപ്പിംഗ് വർക്കുണ്ട്, സൈഡിൽ പൈപ്പിംഗ് വർക്കുണ്ട്.
മേലെ ഇതെങ്ങനെ ഉണ്ട് ഓൾറെഡി.
അതേപോലെ തന്നെ യെസ്, നെക്കൊക്കെ സ്റ്റിച്ചഡ് ആണ് കേട്ടോ. നെക്കൊക്കെ ഓൾറെഡി സ്റ്റിച്ചഡ് ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു പാർട്ടി വെയർ ആണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു പ്യൂർ മെറ്റീരിയൽ ആണ്. ഓർഗൻസിയാണ്, പ്യൂർ ഓർഗൻസിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 3286, 3286 ആണ് വരുന്നത്. 3286 പ്രൈസ് വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല, കണ്ടില്ലേ?
വാ,
ഇത്രയും ഭംഗിയുള്ള ഷോളാണ്. യെസ്, ഫുൾ വർക്ക് ഷോളാണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. 3286 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഷോൾ ഫുള്ള് ഹാൻഡ് വർക്കാണ്. ശരിക്കും ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, കണ്ടില്ലേ? കംപ്ലീറ്റ് ഇതിൽ ഹാൻഡ് വർക്കിലാണ്.
നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു ഭംഗിയുള്ളൊരു മോഡൽ അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അടിപൊളി മോഡലാണ്. പ്യൂർ ഓർഗൻസിയാണ് മെറ്റീരിയൽ.
ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ.
യെസ്,
ആദ്യം പേയ്മെന്റ് അയക്കുന്ന ആൾക്ക് കിട്ടും.
പ്യൂർ ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളറാണ്. ഏകദേശം 5XL 6XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സെമി സ്റ്റിച്ച് ഐറ്റം ആണ്. കണ്ടില്ലേ? താഴെ എൻഡിലെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നെക്കിലത്തെയും യോക്കിലും ഉള്ള ഹാൻഡ് വർക്കും സൂപ്പറാണ്. നല്ല ഭംഗിയുണ്ട്. നല്ല മെറ്റീരിയലാണ്. പ്യൂർ ഓർഗൻസിയാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ്. 3286 പ്രൈസ് ഉള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നിങ്ങൾക്ക് നല്ല തടിയുള്ള ആൾക്കാർക്ക് നല്ലൊരു പാർട്ടി വെയർ കല്യാണത്തിനും അതേപോലെ തന്നെ പെരുന്നാളിനൊക്കെ ഇടണമെന്ന് ആഗ്രഹമുള്ള ആൾക്ക് നല്ലൊരു ചോയ്സ് ആണ്. 3286 പ്രൈസ് വരുന്നുള്ളൂ. വളരെ ചെറിയ പ്രൈസിന് അടിപൊളി പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക.
ഇത് കാണേണ്ട ഒരു 5K ലുക്കൊക്കെ ഉണ്ട് അല്ലേ?
യെസ്, ഇത് കാണും 5 അല്ല, ഒരു 6K വരെ ഇത് നിങ്ങൾക്ക് പുറത്ത് കിട്ടൂല. അത്രയ്ക്കും ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
അപ്പൊ നേരത്തെ കാണിച്ചത് ലാവൻഡർ ആണ്, ലൈറ്റ് ബ്രിക്ക് കളർ,
കളർ ചാർട്ടൊക്കെ സൂപ്പറാണ്. ഇത് നല്ലൊരു എന്താ പറയാ, അല്ല ഒരു ഒണിയൻ എന്ന് പറയാം, അല്ല ഡാർക്ക് ഒണിയൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു ബിഗ് ബ്രിക്ക് കളറൊക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്.
brick colour mix ആണ്.
നല്ല ഭംഗിയുള്ള ഒരു ഒണിയൻ കളറാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതേപോലെ തന്നെ കണ്ടില്ലേ, താഴെയുള്ള ഹാൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. ഒരു സെമി സ്റ്റിച്ചാണ്. നിങ്ങൾക്ക് ഏകദേശം 6XL വരെ വീതിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുണ്ട്. സോ ഇതിന്റെ ഷോളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള നല്ല ഷോളാണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഷോളും വരുന്നത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കിലാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. നിങ്ങൾ മിസ് ചെയ്യരുത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഒന്ന് വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്.
മോഡൽ
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ.
മസ്ലിൻ അല്ലേ?
പ്യൂർ മസ്ലിൻ ആണ്. മസ്ലിന്റെ ഹെവി പാർട്ടി വെയർ ആണ്. ഹെവി മസ്ലിന്റെ ഹെവി പാർട്ടി വെയർ ആണ്. ഏകദേശം XXXL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. മസ്ലിൻ തന്നെ വളരെ ഹെവി മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. 2686 ആണ് പ്രൈസ് വരുന്നത്. 2686, 2686 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള്.
ഷോളൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കോട്ടണില്.
നല്ല പൈപ്പിംഗ് വർക്കും. അത് മാത്രമല്ല, എത്ര വീതി നീളമുണ്ട് ഇതൊക്കെ. അടിപൊളിയാണ്. നല്ല നീളം, നല്ല വീതിയുള്ള ഒരു അടിപൊളിയാണ്.
നല്ല ഭംഗിയുള്ള പ്രിന്റുമാണ് ഷോൾ.
നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. നല്ല ഹെവിയാണ്. ഹെവി പാർട്ടി വെയർ ആണ്. 2686 ആണ് പ്രൈസ് വരുന്നത്. 2686 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ.
നല്ലൊരു പിസ്ത പച്ച.
യെസ്, XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. ഇത് കണ്ടില്ലേ, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും അതേപോലെ തന്നെ സെറി വർക്ക്, അരി വർക്ക്, കട്ട് വർക്ക് ഒക്കെയുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. യോക്കൊക്കെ സൂപ്പറാണ്.
2686.
2686, 2686 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല നീളം, നല്ല വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. കണ്ടില്ലേ, സൂപ്പർ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നാല് സൈഡിലൊരു പൈപ്പിംഗും വരുന്നുണ്ട് ഗോൾഡൻ കളറില്.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളർ ചാർട്ടൊക്കെ ഒരു സ്പെഷ്യൽ കളർ ചാർട്ടാണ്, മുമ്പ് വരാത്തൊരു കളർ ചാർട്ടാണ്. അടിപൊളി ഐറ്റമാണ്, ഹെവി ഡ്രസ്സാണ്. നിങ്ങൾക്ക് വേണ്ടാൽ പെട്ടെന്ന് തന്നെ ഇതിൽ വാട്സപ്പ് ചെയ്യുക. കണ്ടില്ലേ, മോഡലൊക്കെ നല്ല സൂപ്പർ മോഡലാണ്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ എൻഡ് വർക്ക് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇങ്ങനെയാണ് ഇതൊരു ഓൾ ഓവർ ലുക്കായി കാണാം. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഏരിയ വരിക. ഇതാണ് അടിപൊളി സ്ലീവിന്റെ മെറ്റീരിയലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് സ്ലീവിന്റെ ഏരിയ വരിക. സോ ഇതാണ് അതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള ഫോർ സൈഡ് ബോർഡർ, പൈപ്പിംഗ് ബോർഡറുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. പ്യൂർ മസ്ലിൻ ആണ്, 100% പ്യൂർ മസ്ലിൻ ആണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ സൂപ്പർ കളറാണ് കേട്ടോ. ഏറ്റവും പുതിയ അടിപൊളി കളറാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡിസൈൻ വരുന്നത്. ഇത് ആക്ച്വലി കണ്ടില്ലേ, ഒരു ലൈറ്റ് ആൻഡ് ഡാർക്ക് കോമ്പിയാണ്. ഇതിന്റെ മുകളിൽ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്.
അതെ, ഡബിൾ ഷെയ്ഡ്,
താഴെ പോകും തോറും ഡാർക്കായി ഡാർക്കായി വരും.
ഭയങ്കര ഡാർക്ക്.
ഷോളൊക്കെ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നേരത്തെ പോയ പോലെ തന്നെ നമുക്ക് വീണ്ടും ഇതിലേക്ക് പോവാം. ഇത് പ്യുവർ ചിനോൺ മെറ്റീരിയലാണ് വരുന്നുള്ളത്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാം നിങ്ങൾക്ക്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. നല്ല വീതിയുണ്ട് കേട്ടോ. ഇത് നല്ല വീതിയുണ്ട്. ഇതുവരെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ബോഡിയിൽ കിട്ടുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതാണ് സ്ലീവിന്റെ എൻഡ് വരിക.
പ്യുവർ ചിനോൺ ആണ് ക്ലോത്ത്.
പ്യുവർ ചിനോൺ ആണ്, 100% പ്യുവർ ചിനോൺ ആണ്. യോക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ എൻഡിൽ നല്ലൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓരോരോ ഫ്ലവറിന്റെ മേലും ത്രെഡ് വർക്കും യോക്ക് വർക്കും ബീറ്റ് വർക്കും സെർക്കൻ വർക്കും ഒക്കെയുള്ളു. 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഷോള് അടിപൊളി ഷോളാണ്. ഷോളും വരുന്നത് ചിനോളാണ് കേട്ടോ. പ്യുവർ ചിനോളാണ്, 100% പ്യുവർ ചിനോളാണ് ഷോളും വരുന്നുള്ളത്. നല്ല നീളം നല്ല വീതിയുള്ള അടിപൊളി ഒരു ഐറ്റമാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. പ്യുവർ ചിനോൺ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് കേട്ടോ താഴെ എൻഡിലൊക്കെ ഉള്ളത്. പിന്നെ താഴെ എൻഡിൽ ഒരു പാകിസ്ഥാനി ലേസ് വർക്കും കൂടിയുണ്ട്. സ്ലീവിന്റെ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് സ്ലീവിന്റെ വർക്ക് വരിക. സോ ഒരു രക്ഷയില്ല, നല്ല നീളും നല്ല വീതിയുള്ള ഏകദേശം 7XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരിക. ഷോൾ വരുന്നത് പ്യൂർ ചിനോണിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് next model. Last last is the best.
നല്ലൊരു പ്യുവർ ജോർജറ്റ് അല്ലേ ഇത്?
ശരിക്കും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാലല്ലേ, ഒരു പ്യുവർ ജോർജറ്റ്, 100% പ്യുവർ ജോർജറ്റിലെ full stone work, complete cover വരുന്ന സ്റ്റോൺ വർക്കാണ്.
full stone ആണ്.
നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. ഫുൾ ഒരു രക്ഷയില്ല. ഫുൾ ഹാൻഡ് വർക്ക്, പേളും സ്റ്റോണും, അതായത് ഇതിലുള്ള ഓരോരോ ഡിസൈൻ്റെ ഓരോരോ പാർട്ടിലും ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഫുള്ള് സ്റ്റോൺ വർക്ക്, ഓരോരോ ഇലൻ്റെ മുകളിലും അത് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അത്രയും ഭംഗിയായിട്ട് ചെയ്ത ഒരു മെറ്റീരിയലാണ്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം.
ഇത് ഒരൊറ്റ കളറിലേ വരുന്നുള്ളൂ കേട്ടാ.
അതെ, ഈ ഒരൊറ്റ കളറിലേ വരുന്നുള്ളൂ. XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. കണ്ടില്ലേ? 2990 ആണ് പ്രൈസ് വരുന്നത്. 2990. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരാം. സ്ലീവിന്റെ എൻഡ് നല്ല ഭംഗിയുള്ള സ്ലീവ് മെറ്റീരിയലാണ്. ശരിക്കും ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം. കാരണം ഞങ്ങൾ ഗ്യാരണ്ടിയാണ് ഇതിന്. ഞങ്ങൾ ഒരിക്കലും അത് നല്ലതിന് നല്ലതേ പറയൂ. കാരണം അത്രയും ഭംഗിയാണ് ഇത് കാണാൻ. ഒരു രക്ഷയില്ല, സൂപ്പർ ഐറ്റമാണ്. ഷോളൊക്കെ അടിപൊളിയാണ്. ഇത് ഞങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ് കേട്ടോ. 100% ഗ്യാരണ്ടി ഐറ്റമാണ്. ഞങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ഷോളിന്റെ നീളം ഏകദേശം 2.5 മീറ്ററിനടുത്തുണ്ട്.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്.
ഡബിൾ ഷെയ്ഡാണല്ലേ?
നല്ല ഒരു ഈ പ്രൈസിന് നിങ്ങൾ ഒരിക്കലും പോസിബിൾ അല്ല ഈ ഐറ്റം കിട്ടാൻ. ഇത് ഏകദേശം 5000-നടുത്ത് വിലയുള്ള സാധനമാണ്. 2990. ഇതിന്റെ ബോർഡറൊക്കെ വരുന്ന കോട്ടപ്പത്തിയാണ്. നല്ല സൂപ്പർ ഡിസൈനാണ്, ഡബിൾ ഷെയ്ഡ്.
ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു മോഡലാട്ടോ.
അതെ,
ക്രീമും നേവി ബ്ലൂവും ഒരു ക്രീം കളറും.
പക്ഷെ അത്ര ഭംഗിയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇതൊരിക്കലും മിസ് ചെയ്യരുത്, കാരണം അത്ര ഭംഗിയുള്ള ഒരു മോഡലാണ്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. ഇതുപോലെ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് മറുപടി തരും. സോ ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.